அடுத்த மாசத்துல இருந்து, ச்சே, அடுத்த மாசம் இல்ல.
ഒരു യൂട്യൂബ് ചാനൽ അടിയത്.
அடுத்து இருக்கட்டும். அடுத்து நாம ஃபர்ஸ்ட் டைம், அடுத்து ஃபர்ஸ்ட் நாம வெக்கேஷன் போகும்போது ஒரு ட்ரிப்பு.
യൂട്യൂബ് ചാനൽ, ഒരു നിമിഷം, ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ മറ്റും കൊടുത്തേക്കാം.
ஆ,
ഗൈസ്, നമ്മൾ യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ പോവായിരുന്നു. അപ്പോഴാണ് പാപ്പ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മാലദ്വീപ് സിറ്റിയിലാണ്. പാപ്പ ഏതെങ്കിലും പറഞ്ഞു?
மால்தீவ் சிட்டி இல்ல, மாலே சிட்டி.
അതെ അതെ, പറയടി എന്തെങ്കിലും.
ஏன்னா எனக்கு வந்து
ഇതാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ ആരംഭിക്കാത്തത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാണമാണ്. മക്കളെ, ഇനി നമ്മള് കുറച്ച് തമിഴ് പറയാം. തമിഴ് ഓഡിയൻസ് ഉണ്ടല്ലോ, തമിഴ് ഓഡിയൻസ് ഉള്ള കാരണം ഞാൻ തമിഴിൽ പേസ വിരുമ്പുகிறேன். ഗൈസ്, ഇതാണ് ഇവിടുത്തെ ലോക്കൽ ബസ് എന്ന് തോന്നുന്നു, മാലദ്വീപ് ലോക്കൽ ബസ്.
மாமா, நாம அதுக்கப்புறம் வாய்ஸ் ஓவர் கொடுக்கலாம் இதுக்கு.
എന്താ
சும்மா வீடியோ மட்டும் எடுத்தா போதும், நம்ம வாய்ஸ் ஓவர் கொடுக்கலாம் பின்னாடி. ஏய் மாமா, நம்ம தப்பான வழி வந்துட்டோம். நம்ம தோசை கடை. ஓகே,
ഗൈസ്, ഇവിടെ വന്നപ്പോ വിശന്നു. വിശന്നപ്പോ പാപ്പ പറഞ്ഞു പാപ്പയ്ക്ക് എനിവേ, ഇവളുടെ പേരാണ് കാവ്യ. ഞാൻ ഇവളെ പാപ്പാന്ന് വിളിക്കും. പല്ല് നോക്കണ്ട ഗൈസ്, പല്ല് ഞാൻ കെട്ടാൻ പോകുന്നുണ്ട്. ഇത് കേൾക്കാൻ പറ്റുന്നൊന്നും അറിയില്ലല്ലോ.
அதெல்லாம் கேட்க முடியும். வா.
കേൾക്കാൻ മുടിയുമാ?
ம்.
അപ്പോ പറഞ്ഞു തന്ന കാര്യം, നമ്മളൊരു ദോശക്കടയിലോട്ടാണ് പോകുന്നത്. ദോശക്കടയിൽ ഇവിടാണ് പറഞ്ഞ് ദോശയുണ്ട്, ഇവിടെ ദോശ കിട്ടുന്നു ഈ രാജ്യത്ത്. ശരി, അപ്പൊ നമുക്ക് ദോശക്കടയിലോട്ട് പോകുന്ന ഒരു സെറ്റപ്പാണ്. ഇത് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ലല്ലോ.
கேட்க முடியுடா, வா.
നീ ഏതായത് പേസ് ഓഡിയൻസ്, നമ്മ ഫാൻസ് എല്ലാം ഓൺ പേജൊക്കെ
ஏடா, எனக்கு ஒன்றும் பேச வராது. நீ அப்படி வாய்ஸ் ஓவர் கொடு.
വോയിസ് ഓവറാ.
அதுக்கப்புறம்
ഗൈസ്, ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം. വഴിയരികിൽ ഒരു മരം. അവിടെ ഗേൾസ് എല്ലാം വരുന്നുണ്ട്, അതുകൊണ്ട് ക്യാമറ നമ്മൾ തിരിച്ചു വെക്കാം. ഗൈസ്, ഒരു മണിക്കൂറായിട്ട് നടക്കുകയാണ് നമ്മള്. ദോശ കിട്ടുമെന്ന്. ഓയ്, ദോശ കിട്ടുമെന്ന്
ம். ஏ ஹலோ. ஹலோ.
ആരോ വിളിച്ചു.
Yes ma'am. 1:45 will come.
നമ്മള് പല്ലിനൊരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് അതാണെന്ന് തോന്നണം.
Night time no madam, tomorrow only have
എന്തോ വലുതായിട്ട് സംസാരിക്കുന്നുണ്ട് ഗൈസ്, എന്തോ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് അവള്.
Thank you madam.
நைட் டைம் வர சொல்றேன் மாமா.
നൈറ്റ് ടൈമോ?
ஆமா.
നൈറ്റ് പോകാൻ പറ്റില്ലല്ലോ, വണ്ടി ഇല്ല നമുക്ക്.
இல்ல.
വാലം കണക്ക. എടി, ഇനി എത്ര ദൂരം കൂടി ഉണ്ട്?
Hello, yes madam.
നമ്മൾ പല്ലിനൊരു മറ്റേ
11:15. Let me check, madam.
ഒരു എന്താണ് അപ്പോയിൻമെന്റ് എടുത്തായിരുന്നു. അപ്പോൾ അവർ രാത്രി 10 മണിക്ക് വരാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ രാത്രി 10 മണിക്ക് നമുക്ക് പോകാൻ പറ്റില്ല.
11:15. Let me check.
കാരണം നമ്മൾ ഈ ഐലൻഡിൽ നിന്ന് വേറെ ഐലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് രാത്രി ബോട്ടുണ്ട്.
I will call you back in another half an hour.
അപ്പോൾ നമ്മൾ പല്ലിൻ്റെ കേസിന് പോയി കഴിഞ്ഞാൽ രാത്രി, ഒരു മിനിറ്റ്, വഴി ബ്ലോക്ക് അടിച്ച് വഴിയോ. അപ്പോൾ
ஏடா, 11 o'clock அவங்க கூப்பிடுறாங்க.
ഏത് 11 o'clock?
வர்ற 11 o'clock. நான் சொன்னேன், நான் செக் பண்ணணும். ஏடா, உன் பல்லுக்கு நான் எங்க கேட்டுக்கிட்டு இருக்கேன்?
അപ്പോൾ
நீ vlog எடுத்துக்கிட்டு.
എടി, ക്ലാസ് അല്ലടി, ഞാൻ മക്കൾക്ക് ചൊല്ലി കൊടുക്കറേ, വ്ലോഗ് അടിയത്. എടി, കാറ് നോക്കിയടി, കൊള്ളാലേ ഗൈസ്, അടിപൊളി കാറുണ്ട്. എല്ലാവരും നോക്കുന്നുണ്ടോ നമ്മളെ? എനിക്കാണെങ്കിൽ നാണം വരും.
பாக்குற யாருன்னு தெரியல, எந்த பைத்தியக்காரங்கன்னு பாக்குறேன்.
എടി, പറഞ്ഞു കൊടുക്കടി, യൂട്യൂബ് സെലിബ്രിറ്റീസ് ആണ് ഗൈസ്.
35 followers guys. 39.
39 followers ഉള്ള ഒരു അറിയപ്പെടുന്ന യൂട്യൂബറാണ്.
மாமா, மாமா, அந்த தோசை கடை எங்க மாமா?
അത് നീയല്ലേ പറഞ്ഞേ? നമുക്കൊരു മൈക്ക് വാങ്ങണം, എങ്കിലാണ് മക്കൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. എവിടെയാ? ഇവിടെ രണ്ടുമൂന്ന് വഴികളിൽ തിരിയുന്നുണ്ട് ഗൈസ്.
எங்கன்னு தெரியாது.
ഇത് നോക്കിയിട്ട് മാലിദ്വീപ്സിന് വിലയിരുത്തണ്ട. ഇതൊരു മാലയിൽ മാല എന്ന് പറഞ്ഞ ക്യാപിറ്റൽ സിറ്റിയാണ്. നമ്മുടെ മാലിദ്വീപ്സിന്റെ യഥാർത്ഥ സൗന്ദര്യം ഇവിടെയല്ല, ഈ ഐലൻഡിൽ നിന്ന് പോകണം. അത് നമ്മൾ വഴിയെ കാണിച്ചു തരാം. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പൊ നമ്മളത് സെറ്റാക്കി കാണിച്ചു തരാവുന്നതാണ്. അതെ ഗൈസ്, അതൊരു ഇവിടെ നല്ല ക്ലീൻ ആണ്. ഇവിടെ ഇത്ര കൺജസ്റ്റഡ് ആണെങ്കിലും നല്ല ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ നമ്മളുണ്ടല്ലോ ഇത്ര ഭയങ്കര ഹെവി ട്രാഫിക്കാണ് ഇവിടെ. ചെറിയ ചെറിയ വണ്ടികൾ ഇങ്ങനെ ചെറിയ ചെറിയ റോട്ടിൽ കൂടി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും.
ஆனாலும் ஒரு ஆள் இறங்கி வர்றேன்னா ஸ்டாப் பண்ணிடுவா.
ആ പക്ഷെ സീബ്രയിലെല്ലാം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ സത്യം വണ്ടി അവിടെ നിർത്തും. അത് എത്ര തിരക്കാണെങ്കിലും ആര് മരിക്കാൻ കിടന്നു എന്ന് പറഞ്ഞാലും വണ്ടി അവിടെ നിർത്തി തരും. അതാണ് ഇവിടുത്തെ വലിയൊരു പ്ലസ് പോയിന്റ്. ഇതെല്ലാം ഒരു പഴയ ബിൽഡിംഗ് ആണ് ഗൈസ്. ഇതെവിടെയാണെന്ന് അറിയില്ല. ഓരോരോ സെറ്റപ്പ്. ഇവിടെ ഒരു ചെറിയ വെച്ചേക്കുന്നൊരു
ஏ, சுத்தி சுத்தி அங்க வந்துட்டோம்டா மாமா.
കറങ്ങി ഒരേ സ്ഥലത്താണല്ലോ വന്നേ. എന്തെന്ന്?
நம்ம தோசை கடை, நம்ம கடை, நம்ம கடை.
പാപ്പ ദോശക്കട നോക്കുന്നേ. എടി, ഹിന്ദി പാട്ട് കേൾക്കുന്നുണ്ട്.
நான் ஹிந்திக்காரன், இங்க மொத்தம் இந்தியன்ஸ் தான் போவோம்.
പാപ്പ ഇപ്പൊ ദോശക്കട സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. തമിഴിലാ.
ஐயோ, அது தமிழ்ல வந்திருக்கு.
How to use my boyfriend എന്നടി അത് സെർച്ച് ഹിസ്റ്ററിയില്. ദോശക്കടയുടെ വൻ സെർച്ചിങ്ങിലാണ് ഗൈസ്.
ஏய், ஹாட்ஸ்பாட் ஆன் பண்றா.
ആ, ഓക്കെ. നമ്മ കബ ഇൻ മാലെ കടയാ.
கடை. ஏய்.
വേറെ എന്താണ്ടൊക്കെ വന്ന് ഗൈസ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടെ പുറകിലൊരു പാട്ട് കിടക്കുന്നത് ഹിന്ദി പാട്ടാണ്. അത് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഫേമസ് ചവ ബർഗർ. കൊള്ളാം. കിട്ടിയോ?
ம்.
വാ, നമുക്ക് തേടാം. ചോദിച്ചു ചോദിച്ചു വാ. എവിടെ?
தோசை 99.
എവിടെ?
South Indian.
എവിടെയാ ദോശ 99?
ஏய், நல்ல தோசையா இருக்கு மாமா, போட்டோஸே. ஏய், இங்கிட்டு வா, நம்ம இங்கிட்டு போய் பார்க்கலாம்.
എവിടെയാ ഇത്?
தோசை 99.
ഡയറക്ഷൻ ഇടറിയാച്ചു.
ஏய்.
ഗൈസ്, ദോശ തേടി തേടി പോയി ഇനി.
ஏய், இது நான் இங்க டைரக்ஷன் எடுத்தேன். இங்க கேரளா கொச்சிக்கு போகுது மாமா. இப்பதான் வர்ற. நாம இப்ப இங்கதான் இருக்கிறோம்.
അടിപൊളി. ഇവിടെ നാട്ടിൽ കൊച്ചിയിലുള്ള ദോശക്കടയ്ക്ക് ഡയറക്ഷൻ ഇട്ടു.
ஏய், இங்க இரு. மாலே குஹு குளு குளு சரி.
പാപ്പ, നമുക്ക് ദോശ വിട്ടാലോ?
இரு யார் எனக்கு மாமா, 10 minutes by walk.
വിശക്കുന്നു.
இரு.
ബൈ വാക്ക് 10 മിനിറ്റ്സാ?
ஆமா. ஏய், யார்கிட்டயாவது கேட்கட்டும் மாமா, இங்க இருக்கிறேன்.
ബൈ വാക്ക്.
இதான் இதோட சிட்டி. ஆனா இதுக்குள்ள நம்ம ஊர்ல இருக்கிறத விட அதிகமான காரெல்லாம் இங்க.
എടി, നീ ഈ സൈഡിൽ വരാമോ? എനിക്ക് ഇങ്ങനെ വളച്ച് ഫോൺ പിടിക്കാൻ പറ്റുന്നില്ല.
அந்த கையில புடி.
അന്ത കയ്യിലൊരു ക്യാമറ പറയുന്നു.
ദോശക്കട കിട്ടുമെന്തോ.
ஏ ஏடிகே ஹாஸ்பிட்டல் ஃபர்ஸ்ட் நம்ம அங்கே போகணும். ஏடிகே ஹாஸ்பிட்டல் அதுக்கு பக்கத்தில் தான் இருக்கிற எங்கேயும். பிலிகஸ் மகு உமா கிராண்ட் மால்தீவ்ஸ் ஹோட்டல். உமா இல்லை உனிமா. இந்த சைடுரா ஏடிகே ஹோட்டல் ஹாஸ்பிட்டல்.
അയ്യോ
ஐயோ ஏய் இப்போ இருந்தாலும் எப்படி வாங்கி போகுமா?
മാഡം ഒരു ദോശക്കട എന്നും പറഞ്ഞ് ഇപ്പോൾ 2 മണിക്കൂറായി കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. കിടക്കുമാ?
நேற்று எனக்கு ஊனு வேணும்னு சொல்லி வாங்கி கொடுத்தல. எனக்கு காலையில் தோசை தின்ன என்ன பிரச்சனை?
ഞാൻ ഇന്നലെ ഒരു കേരള നല്ല നമ്മുടെ നാട്ടിലെ സദ്യ വേണമെന്ന് പറഞ്ഞ് നമ്മളൊരു സദ്യക്കടയിൽ പോയായിരുന്നു. ഫുഡ് കഴിച്ചു. ഇപ്പം മാഡത്തിന്റെ മറ്റേ തമിഴ് പ്രതികാരം ചെയ്യാണ്. മാമിന് ഇപ്പോൾ ഏതാ തമിഴ്നാട്ട് ദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ 2 മണിക്കൂറായിട്ട് പുറകെ നടന്നോണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം?
ஏ இதில் இல்லை வா.
അടിപൊളിയാ ഗൈസ്, സുസുക്കി. ഗൈസ്, നടന്ന് നടന്ന് എൻ്റെ പുക വീണു. അയ്യോ വണ്ടി.
சரி
നടന്ന് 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 മടുത്തു. ഇനിയിപ്പോ ചിലപ്പോ ദോശ ചെല്ലുമ്പോ അവിടെ ദോശ ഫിനിഷായി
ஒன்றை பிடிச்சி குத்துவேன்.
ഉച്ച ഊണിനുള്ള ടൈമാവും തോന്നുന്നു guys. Dosa mission dosa is failed. എന്തെങ്കിലും പറഞ്ഞേ.
இன்னும் ஃபெயில் ஆகலை மாமா.
നമ്മളുടെ കൂടെ പോയാൽ എങ്ങനെയാണ് ഗൈസ്, കറക്കി നമ്മളെ കൊല്ലും. എന്നാന്ന്
நம்ம இன்னும் அந்த சைடு போகணும், ஐலாண்டுக்கு அந்த பக்கம் போகணும்
എന്തൊക്കെയോ പറയുന്നുണ്ട്.
மாமா.
മറ്റേ ഇതല്ലേ ഹിറ്റാച്ചിയാ. ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ മുഖം കണ്ട് മടുത്തോ? എനിക്ക് കാവ്യ ഒരു പാട്ട് പാടുന്നില്ല. ഇപ്പൊ വാടിയിലോ പൂക്കൾ പൂക്കും തരുണമാ. എല്ലാവരും നമ്മൾ നോക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ YouTube channel
Because மாமா 39 followers.
39 ഫോളോവേഴ്സാ ഗൈസ്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളായിരിക്കും നമ്പർ 40, 40-ാമത്തെ സബ്സ്ക്രൈബർ നിങ്ങളാവുക. കുറച്ച് ഗേൾസ് വരുന്നുണ്ട്. ആ നമ്മൾ നോക്കുന്നുണ്ട്.
நம்மள பார்க்கல.
பயமா இருக்கு. ச்சே.
ഭയമാ തമിഴാ?
எனக்கு ஏதோ ஒரு ஆனந்தம் வருது தமிழ்நாட்டுக்காரங்களை பார்க்கும்போது.
അവൾക്കൊരു ആനന്ദം വന്നു ഗൈസ്, അവളുടെ രാജ്യക്കാരെ കണ്ടപ്പോ. നീ ഏത് രാജ്യം? നീ ഏത് രാജ്യമാണ് മോളെ? ഗൈസ്, ഞാൻ ഫോണൊന്നും ഒരുപാട് പൊക്കി പിടിച്ച് മറ്റേ യൂട്യൂബേഴ്സിനെ പോലെ മറ്റേ ഇത് കാണിക്കാത്തതിന്റെ കാരണം പ്രോ ലെവലിലോട്ടായിട്ടില്ല അല്ലടി. ട്രോള് വല്ലതും വരൂ?
அது நீ 100% எக்ஸ்பெக்ட் பண்ணலாம்.
ട്രോള് വരില്ല. ട്രോള് വന്നാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. റീച്ചായി, എന്തായി, ഓ, ഉദ്ഘാടനമായി, മോനെ.
இடமா ஏதாவது சாப்பிட்டுருக்கு. சிக்கிங்கே வந்துட்டோம் மாமா இங்க இருந்து.
ഇതല്ലേ നമ്മൾ ആദ്യം ക്രോസ് ചെയ്ത സ്ഥലം?
இதல்லடா, இது சிக்கிங். அது இந்த லாஸ்ட் எண்ட்ல தான் இருக்கு. தோசை கடைனா அப்படின்னு இதுக்கு பக்கத்துல தான்.
റേഞ്ച് റോവറാ. ഇനി അങ്ങോട്ട് പോണം.
எனக்கு தெரியல, இது பார்க்கும்போது எனக்கு கன்ஃபியூஸா இருக்கு.
ഇത് ഇപ്പൊ നമ്മളെവിടെയാ?
நாம இங்க இருக்கிறோம்.
ഇവിടെ അടുത്തെങ്കിലും ഫുഡ് കിട്ടണ വല്ല വഴിയുണ്ടോ? നമ്മുടെ അവിടെ കയറിയല്ലോ.
ஏடா, அதுல ஃப்ரைட் சிக்கன் மட்டும்தான் நல்லா இருக்கும். இந்த ஸ்நாக்ஸ் எல்லாம் சாப்பிட்டா நமக்கு ஒத்து வராது. ஓகே, இந்த பக்கம் எப்படியாவது போய் பார்க்கலாம் வா, டைம் இருக்குல்ல.
വാ.
போலாம். Guys, இதெல்லாம் நான் வாங்கின சாக்லேட். நான் இந்த கடைக்காண்டி சும்மா கொடுத்துருக்கேன். உங்களுக்கு இடம் ரொம்ப பேலன்ஸ் இருக்குன்னு சொன்னதுனால ஓகே, என்னோட எல்லாம் வச்சுக்கோங்க.
നീ എന്താ പറഞ്ഞു, പക്ഷെ ഇതത് കേട്ടതറിയില്ല.
தோசை
Need to go, Mata.
Too long.
Guys,
மாமா இங்க பாரு, வா போ.
ഇപ്പൊ നമ്മള് ഒരു ഷെഫിന്റെ ഡ്രസ്സ് കണ്ടു. ആ ഡ്രസ്സിന്റെ ഇവിടെ ശ്രീലങ്കയുടെ ഫ്ലാഗ് വെച്ചിട്ടുണ്ടാവും.
ஸ்ரீலங்கன் ஃபிளாக் அல்ல மாமா, அது மால்தீவியன் ஃபிளாக்.
ഏയ് ഇല്ല, ഇവിടെ ഇല്ല, ഇല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
இங்க
ഒരെണ്ണം ശ്രീലങ്ക, ഒരെണ്ണം മാലദ്വീപ്സ്.
இதான் அது.
ஸ்ரீலங்கா ஃபிளாக் பார்த்தா எனக்கு தெரியாதா? என் நண்பர்கள் எல்லாம் ஸ்ரீலங்கா தான் தெரியுமா? அஸ்வாக்கு தலை ஸ்ரீலங்கா ஃபிளாக் சொல்ல ஒரு கோல்டு கலர் ஒரு
அது எப்படி இருக்கும், எப்படி இருக்கும் சொல்லு. உனக்கு இந்தியன் பிளாக் கரெக்டா ரெக்கக்னைஸ் மாமா, இந்தியாவும் அயர்லாண்டும் உனக்கு கரெக்டா ரெக்கக்னைஸ் பண்ண தெரியாது. நீ ஸ்ரீலங்கன் பிளாக்.
ஏன்னா எனக்கு இந்தியாவோடையும் ஸ்ரீலங்காவோடையும் தெரியும்டி. ஏன்னா நண்பர்கள், நண்பா அஸ்வாக்கு தலை.
இந்த வீடியோ பார்த்துருக்க அவங்க தான் ஒரு 5-10 சப்ஸ்கிரைபர்ஸ் அவங்க தான்.
பைத்தியக்காரன் எங்க போனாலும் என்ன விட மாட்டேன். போய் பார்த்து
யூனிவர்சல் கேர்ள்ஸ் ப்ராப்ளம்.
பாய்ஸுக்கு இருக்குடா.
பாப்பலாம்.
பாய்ஸுக்கு நானும் பார்க்கணும்.
தோசைக்கடை தேடி வந்த அவர் இப்ப என்ன எங்க கூட்டிட்டு போறாரு? ட்ரெஸ் கடைக்கு. போ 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 போ. பசிக்குதே, யாருக்கும் இங்க பசிக்குது.
உனக்கு
ദോശക്കട തേടി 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 എൻ്റെ ഇടപാട് തീർന്നു. അപ്പൊ ഒരു ഡ്രസ് കടയ്ക്ക് കയറി ഇരിക്കും. പറഞ്ഞേ എന്നടാ?
ஏதாவது கடையை பாரு, வயிற்றுக்கு ஏதாவது போட்டு போலாம்.
ഗൈസ്, ഇപ്പൊ നടന്ന് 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 ദോശക്കടയില്ല, ഒരു കടയില്ലാത്ത അവസ്ഥയിലെത്തി. എടി, ഇവിടെ നിന്നല്ലേ നമ്മൾ തിരിഞ്ഞു SBI.
எனக்கு ATM card இல்ல, SBI bank account இருக்குது.
വാ. ഇനി അണ്ണാ പാറും ഉലകത്തെ നീ പാത്തുക്കൊള്ളുക.
ஏடிஎம்கே ஹாஸ்பிட்டல் பின்னாடி வேண்டாம், அது இருக்கு.
നമ്മ ഇങ്ങ വந்தானே போன பாப்பா.
ஏய், இங்க வரவே இல்ல மாமா.
ஏய், இங்க வந்துட்டான்டி ஃபர்ஸ்ட்.
ஃபார்மசி ஹாஸ்பிட்டல் அங்கதானே இருக்கு. வெயிட் பண்ணு, வெயிட் பண்ணு.
ஏய், இங்க தான் வந்தேன் சொல்றக்கில்ல. இங்க வந்து நீ அந்த பல்லுக்கு கால் பண்ண ஞாபகம் இருக்கா? பல்லுக்கு கால் பண்ண ஞாபகம் இருக்கா? அந்த பல்லுக்கு பிரச்சனைன்னு சொல்லிட்டு
அது இங்க இல்ல மாமா, இதே மாதிரி நிறைய இடம் இருக்கும்.
ദോശക്കട കിട്ടി, സന്തോഷം. ഫൈനലി നമ്മൾ 2 മണിക്കൂറിന്റെ തേടലിന് ശേഷം കടയുടെ അടുത്തെത്തിയെന്നാണ് തോന്നുന്നത്. പാപ്പയുടെ നടത്തത്തിന്റെ വേഗം.
போனா தோசை இல்லைன்னு சொல்லணும். அப்படியே அவன் மூஞ்சில ஒரு அடி அடிச்சிடலாம்.
Violence, violence, violence don't do Kavya. എനിക്ക് റൈസ് മതി.
Chicken fried rice.
Dosa കിട്ടാണ്ടുള്ള ഇരിപ്പ് കണ്ടോ പാപ്പ? ദോശ കിട്ടിയില്ല ഗൈസ്. പകരം ദോശ കഴിക്കാൻ വന്നു. മറ്റേ സാധനം കാണിക്കടി, ക്യാമറയുടെ നേരെ ബുഷ് എന്ന് പറഞ്ഞൊരു സാധനം. ആ, ഒരെണ്ണം കാണിച്ചത് കറക്റ്റല്ല, പിടിച്ചു നിർത്തണം. എടി, പിടിച്ചിങ്ങനെ നിർത്തണം, അടിച്ചു നിർത്ത്. തേക്കാ.